ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്ക്രീനിങ് ടെസ്റ്റിന് പോയിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമുക്ക് എല്ലാവർക്കും കുറേ ആഗ്രഹങ്ങളുണ്ടാവില്ലേ? കുറേ ഒന്നുമില്ലെങ്കിലും ഒന്നോ രണ്ടോ ആഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. മനസ്സിൽ അത്രമാത്രം ചേർന്നിരിക്കുന്ന കുറേ ആഗ്രഹങ്ങൾ, നടക്കാതെ പോയിട്ടും നമുക്കത് വിട്ട് കളയാൻ പറ്റാത്ത കുറേ ആഗ്രഹങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഇംഗ്ലീഷ് മിസ്സ് എല്ലാവരോടും കൂടി ഒരു ചോദ്യം ചോദിച്ചു, എന്താവാൻ ആഗ്രഹമെന്ന്. അപ്പോൾ എല്ലാവരും ഉത്തരങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. കൂട്ടത്തിൽ ഞാനും ഉത്തരം പറഞ്ഞു കേട്ടോ. നേഴ്സ് ആവണം, ഡോക്ടർ ആവണം എന്നൊക്കെ വിചാരിച്ച് ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരുന്ന ഉത്തരങ്ങൾ കേട്ടോണ്ടിരുന്ന മിസ്സ് പെട്ടെന്നൊന്ന് സ്റ്റക്കായിട്ട് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഈ മിസ്സ് എന്താണോ ഇത്ര സന്തോഷിക്കണേ, കളിയാക്കൽ പ്രതീക്ഷിച്ച് എനിക്ക് ആ ചിരി ഭയങ്കര ഊർജ്ജമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് എനിക്ക് എയർ ഹോസ്റ്റസ് ആവണമെന്നായിരുന്നു. ഞാൻ പറഞ്ഞ ഉത്തരവും കേട്ടിട്ട് പോയ മിസ്സ് പിന്നെ ഓരോ ദിവസം ക്ലാസ്സിൽ വരുമ്പോൾ ഒരു പ്രത്യേക അറ്റാച്ച്മെൻറ്റും സ്നേഹമൊക്കെ കാണിക്കണ കണ്ടപ്പോൾ എനിക്ക് തന്നെ അതിശയായി. ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, ടീച്ചറിനോട് ഇതെന്തായാലും ചോദിച്ചേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. ഞാൻ പുള്ളിക്കാരത്തിനോട് നേരിട്ട് ചെന്ന് ചോദിച്ചു കേട്ടോ, എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ അംബീഷൻ പറഞ്ഞതിന് ശേഷം ഇത്ര അധികം ഒരു അറ്റാച്ച്മെൻറ്റും ഒരു പ്രത്യേക കെയറൊക്കെ കാണിക്കണേന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞ കാര്യം, ഒരുപാട് ആഗ്രഹിച്ച് എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ചൊരു ഫീൽഡായിരുന്നു ടീച്ചർ, പക്ഷെ എത്തിപ്പെടാൻ പറ്റിയില്ല. ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ചെറുപ്പം മുതലേ ആഗ്രഹമായിരുന്നു, പക്ഷേ എനിക്ക് എത്താൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ സ്റ്റുഡൻ്റായ നീ ഒരുപാട് ആൾക്കാരോട് അംബീഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിലും ആരും ഇത് പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷെ നീ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഓർമ്മകളൊക്കെ വന്നു. നീയെങ്കിലും അതാവണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഇത്ര അധികം സപ്പോർട്ട് തന്നെയെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്കതിലേക്ക് എത്തിപ്പെടാനൊന്നും പറ്റിയില്ല. കാരണം അന്നത്തെ കാലത്ത് ഇതേപോലെ യൂട്യൂബോ ഗൂഗിളോ ഒന്നുമില്ല, ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ ഒരു വഴിയില്ല. ആരെങ്കിലോടൊക്കെ ചോദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ചോദിക്കണവരാണെങ്കിൽ കറക്റ്റായിട്ടുള്ള അറിവും തരണമെന്നില്ലല്ലോ. അങ്ങനെ എനിക്കിതിലേക്ക് എത്തപ്പെടാൻ പറ്റിയില്ല കേട്ടോ. പിന്നീട് ഇതേപോലൊരവസരം എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എനിക്കതിന് പോവാനും പറ്റിയില്ല. അങ്ങനെ ഞാൻ ദേ വീണ്ടും എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഇതേപോലൊരാഗ്രഹം, അതായത് ആ ആഗ്രഹം വീണ്ടും സാധിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാട്ടോ. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എക്സാം പോലെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഹൈറ്റും വെയിറ്റൊക്കെ നോക്കി ഒരു എക്സാം പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഇംഗ്ലീഷിൽ പറയുകയും എഴുതുകയൊക്കെ ചെയ്യേണ്ട വന്നു. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് സെലക്ഷൻ കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇത് എടപ്പള്ളിയിലായിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഞാൻ തിരിച്ച് പോണ പോക്കാട്ടേക്ക് കാണുന്നത്. മെട്രോയ്ക്കാണ് പോണത്. മെട്രോയ്ക്ക് തന്നെയാണ് വന്നത്, മെട്രോയ്ക്ക് തന്നെയാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ആലുവയ്ക്ക് ആലുവയിൽ വണ്ടി ഇട്ടിട്ടാണ് ഞങ്ങൾ പിന്നെ മെട്രോയ്ക്കാണ് എടപ്പള്ളിയിലേക്ക് വന്നത്. അപ്പം അങ്ങനെ തന്നെ തിരിച്ച് പോവാട്ടോ. മോച്ചു ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്നെ കൊല്ലും. കാരണം അവന് മെട്രോയിൽ കയറണം എന്ന് കുറേ നാളായിട്ട് കൊതിച്ചിരിക്കുന്നതാണ്. ഞങ്ങൾ വന്ന ഇതിലാണ് വന്നതെന്ന് പറഞ്ഞാൽ അവൻ പിന്നെ പറയണ്ട. അങ്ങനെ ഞാൻ ഈ കോലത്തിലാട്ടോ പോയത്. പുട്ടിയൊക്കെ അടിച്ചിട്ടാണ് പോയത്. പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോഴേക്ക് അതൊക്കെ ഒലിച്ചിറങ്ങി. നല്ല വെയിലും നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഒരു സ്ഥലം കണ്ടപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. ഫുഡെന്ന് പറഞ്ഞാൽ വലിയ ഫുഡൊന്നുമല്ല, ചായയും പിന്നെ നമ്മുടെ സവാള വടയാട്ടോ കഴിച്ചത്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു ചെറിയ കട്ടൻ ചായ, കട്ടൻ ചായ അല്ല പാൽ ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്, വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ മാണിക്യമംഗലത്ത് എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ജിൻഡോ ചേട്ടൻ്റെ നാട്, ബിഗ് ബോസിലെ ജിൻഡോ ചേട്ടൻ്റെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ എന്താണ് എൻ്റെ തീരുമാനം, ഞാൻ അതിലേക്ക് എത്തിപ്പെടുമോ, എൻ്റെ സ്വപ്നത്തിലേക്ക് പോവോ എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.